Hi friends, Shynikrish tarotsലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ എന്താണ് എന്നുള്ള ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരിക, പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ മുതൽ നിങ്ങൾ കാണുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നതാണ്. First, Four of Cups, King of Cups, Hanged Man, Seven of Wands, Four of Pentacles, Sun, Eight of Swords, Two of Swords. Bottom of the deck, Page of Pentacles, Lovers, Page of Wands. അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കുറേ ആൾറെഡി കുറേ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ അവരോട് വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാതെ നിങ്ങൾ ഇരിക്കുകയാണ്. അവരോട് ഇപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. നിങ്ങൾക്കിപ്പോൾ ആ ഒരു പഴയ സ്നേഹമോ ആ ഒരു അറ്റാച്ച്മെൻറ്റോ ഒന്നും ഇല്ലെന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്ന കിങ് ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളിപ്പോൾ കുറേ മാറിപ്പോയി, പഴ പഴയ ആളല്ല നിങ്ങൾ. പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അവരെത്ര വഴക്കിട്ടാലും എന്തൊക്കെ പറഞ്ഞാലും വീണ്ടും വീണ്ടും നിങ്ങൾ ചേസ് ചെയ്തും അവരെ വിളിച്ചും അവരെന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ അങ്ങോട്ട് വിളിച്ച് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾ അവരോട് ബെഗ് ചെയ്ത് അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ മാറിപ്പോയി എന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ ശരിക്കും നല്ലൊരു വ്യക്തിയാണ്, കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ധാരാളം കഴിവുകളുണ്ട്. നിങ്ങളിപ്പോൾ എന്നാൽ നിങ്ങളുടെ ബാ ഇമോഷൻസിനെ എല്ലാം ബാലൻസ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഒക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നിങ്ങളൊരു സെൽഫ് ലവ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സോ അവർക്കിപ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് വന്ന് ചേസ് ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. കാരണം നിങ്ങളിപ്പോൾ ചേസ് ചെയ്താലും അവർ നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ വന്നാലും അങ്ങനെ നിങ്ങൾ വെറുതെ നിങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം തന്ന് നിങ്ങളെ വശീകരിച്ചെടുക്കാനോ നിങ്ങളെ അങ്ങ് നിങ്ങൾ നേരത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാലോ അവർക്കൊന്നും സ്നേഹം കാണിച്ചാലോ ഉടനെ നിങ്ങൾ അവരെന്ത് തെറ്റ് ചെയ്താലും ക്ഷമിച്ചു കൊടുത്ത് നിങ്ങൾ അങ്ങോട്ട് പോകുമായിരുന്നു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങൾ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് എനിക്കിത് ഇതാണ് വേണ്ടതെന്നൊരു കണ്ടീഷൻ വെച്ചാൽ അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കാൻ പഠിച്ചിട്ടുണ്ട്. എനിക്കിത് വേണം, അത് വേ കിട്ടിയാൽ മതി, എന്നോട് എന്നോട് കമ്മിറ്റ്മെൻറ്റ് തന്നു നിന്നാൽ മതി, അങ്ങനെ ഒരു ലെവലിൽ നിങ്ങൾ എത്തി. നിങ്ങൾക്കൊരുപാട് മാറ്റം സംഭവിച്ചു എന്നാണ് അവർ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഹാങ്ഡ് മാനാണ്.
അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതും ഇതൊരു സ്റ്റക്ക് സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഇവിടെയും നിങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ഇത് ഈ ഹാങ്ഡ് മാനും. നിങ്ങൾ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് നിങ്ങളായിട്ട് അങ്ങോട്ട് പോയി അവരെ ചേസ് ചെയ്യാനോ വിളിക്കാനോ മെസ്സേജ് ഇടാനോ ഒന്നും നിങ്ങൾ പോകില്ല, നിങ്ങൾ അങ്ങോട്ട് പോകില്ല എന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷനും ഈ സമയത്ത് ഉണ്ടാകില്ല. സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. കുറേ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ നിൽക്കുന്നതായും നിങ്ങൾ കുറേ സ്ട്രഗിൾ ചെയ്യുന്നതായൊക്കെ അവർ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നു. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. കുറച്ച് പേർക്ക് മനസ്സിലുള്ള സംഘർഷങ്ങളായിരിക്കാം, കുറച്ച് പേർക്ക് നാല് സൈഡിൽ നിന്നുള്ള പല എതിർപ്പുകളായിരിക്കാം, കുറച്ച് പേർക്ക് ഗോസിപ്പൊക്കെ ഇവിടെ കാണുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നുണ്ടാവാം. സോ അങ്ങനെയൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്നൊക്കെ അവർ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെ കടന്നു പോയി പോയി തന്നെ നിങ്ങളിപ്പോൾ എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായി, അതിനുള്ള എല്ലാ കഴിവും നിങ്ങൾക്ക് കിട്ടി, അത് നിങ്ങൾ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയായിട്ട് മാറി എന്നാണ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളിപ്പോൾ ഹോൾഡ് ബാക്ക് ചെയ്യുന്നതായി അവർ ചിന്തിക്കുന്നുണ്ട്. നേരത്തെ അവരാണ് നിങ്ങളോട് ഹോൾഡ് ബാക്ക് ചെയ്ത് എല്ലാം ഹോൾഡ് ചെയ്ത് പിടിച്ച് ഒന്നും എക്സ്പ്രസ് ചെയ്യാതെ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അവരോട് ആ ഒരു ലെവലിൽ എത്തിച്ചേർന്നു. ഞാൻ ചെയ്ത കർമ്മ അത് എനിക്ക് തന്നെ കിട്ടുന്നു, അങ്ങനെയൊക്കെയാണ് അവർ ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളിപ്പോൾ എല്ലാ ഇമോഷൻസിനെയും കൺട്രോൾ ചെയ്ത് അവരോട് ഒന്നും അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നില്ല, പഴയതുപോലെ എക്സ്പ്രസ് ചെയ്യാനോ ചേസ് ചെയ്യാനോ പോകാത്തത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എല്ലാം കൺട്രോൾ ചെയ്ത് വച്ചിരിക്കുന്നതായിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന സൺ കാർഡാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴേ അവർക്കൊരു ഹാപ്പി ഫീലിംഗ് ആണ്. അവർ ഹാപ്പിയായിട്ട് നിങ്ങളെ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ കൂടെ ഇരുന്നപ്പോഴാണ് അവർ അത്രയും സന്തോഷമായിട്ടിരുന്നത്. മറ്റെവിടെ പോയാലും ആരുടെ കൂടെ ഇരുന്നപ്പോഴും കിട്ടാത്ത സന്തോഷവും ആ ഒരു ഹീലിങ്ങും എല്ലാം അനുഭവിച്ചിരുന്നത് നിങ്ങളുടെ അടുത്താണ്. നിങ്ങളാണ് അവരുടെ ജീവിതത്തിൻ്റെ വെളിച്ചം. അങ്ങനെയൊക്കെയാണ് അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതവർ നേരത്തെ മനസ്സിലാക്കിയില്ല. അവർ അവരുടെ ജീവിതത്തിൻ്റെ വെളിച്ചത്തെ നഷ്ടപ്പെടുത്തിയതുപോലെയും നിങ്ങൾ നിങ്ങളുടെ അടുത്ത് അത്രയും ഹാപ്പി ഫീലിങ്ങും സന്തോഷമൊക്കെ ലഭിച്ചിരുന്നതൊക്കെ അവർ ഇപ്പോൾ ഓർക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴേ അവർക്കൊരു ഹാപ്പിയാണ്. അവർ കുറച്ച് പേരൊക്കെ ചിന്തിക്കുന്നുണ്ട് നിങ്ങളൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉണ്ട്. ആൾറെഡി ഇവിടെ പറഞ്ഞു കിങ് ഓഫ് കപ്സിൽ നിങ്ങൾ ഒരുപാട് കഴിവുള്ള വ്യക്തിയാണെന്ന് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കുറച്ച് പേരൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. നിങ്ങളുടെ കരിയറിലായിരിക്കാം, മെൻ്റലി കൂടെ നിങ്ങൾ വളരെ സ്ട്രോങ് ആകുന്നതൂടെ ഒരു സക്സസ് തന്നെയാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എയ്റ്റ് ഓഫ് സോർട്സ് ആണ്. നേരത്തെ നിങ്ങൾ അവരെന്ത് ചെയ്താലും നിങ്ങൾ അവരുടെ അഡിഷനിലായിരുന്നു. അവരെന്ത് ചെയ്താലും വീണ്ടും വീണ്ടും അവർ തെറ്റ് എത്രയൊക്കെ തെറ്റ് ചെയ്താലും വീണ്ടും വന്ന് അവർ സംസാരിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് അഡിക്റ്റായി. ഉടനെ അവർ കുറച്ചല്പം എന്തെങ്കിലും സ്നേഹമോ ഒരു സ്നേഹിക്കുന്ന പോലെയുള്ള വാക്കുകളോ പറഞ്ഞാൽ മതി, ഉടനെ നിങ്ങൾ പോകുമായിരുന്നു. അത്രയും ഒരു അഡിഷനായിരുന്നു അവരോട്. അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്ത് വന്നു എന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെ നേരത്തെ ഒരു ബന്ധനത്തിൽ നിങ്ങൾ പെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ബന്ധനം നിങ്ങൾക്ക് നമുക്ക് പൊട്ടിച്ചെറിയാവുന്നേ ഉള്ളൂ. പക്ഷേ നമുക്കത് പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ ബന്ധനങ്ങളെയെല്ലാം പൊട്ടിച്ച് പുറത്തു വന്ന് നിങ്ങളൊരു സ്റ്റേബിളായിട്ട് മാറി എന്നാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോട്ട്സ് ആണ്. ടു ഓഫ് സോട്ട്സ് നിങ്ങളൊരു രണ്ട് സിറ്റുവേഷൻ നിൽക്കുന്നതായി അവർ ചിന്തിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് ജോ ജോലി ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, അവരൊരു സൈഡിൽ, ഒരു സൈഡിൽ ജോലി, അല്ലെങ്കിൽ ഒരു സൈഡിൽ പാരൻസ്, അല്ലെങ്കിൽ മറ്റ് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻസ് ആയിരിക്കാം. അല്ലെങ്കിൽ മനസ്സിൻ്റെ തന്നെ ചില ഒരു പോരാട്ടം എന്ന് പറയാം, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള അങ്ങനെ ഒരു രണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുന്നു. അതുകൊണ്ടാണ് അവരെ ചൂസ് ചെയ്യാത്തത് എന്നും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അവർ നിങ്ങൾക്ക് ഒരു ഓഫറൊക്കെ തന്ന് നിങ്ങളെ കൂടെ കൂട്ടണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് അവർ ഇപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവരൊരു യങ് എനർജിയാണ്. അവരത്ര മെച്യൂർഡായിട്ട് നിങ്ങളുടെ ബന്ധത്തെ അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നില്ല. അതാണ് അവരുടെ കുഴപ്പം. അവർക്ക് സ്നേഹവും ഇഷ്ടമൊക്കെ ആണ്, എല്ലാം ആണ്. പക്ഷേ അവരൊരു മെച്യൂരിറ്റി ഇല്ല അവർക്ക്. പിന്നെ ഇവിടെ ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. നിങ്ങളുടേത് അവരിപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടേത് വെറും ഒരു സാധാ ബന്ധമല്ല, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ടാണ് എന്തൊക്കെ പ്രശ്നം വന്നാലും നിങ്ങൾക്ക് വിട്ടും അവർക്ക് നിങ്ങളെ വിട്ട് കളയാൻ പറ്റില്ല. നിങ്ങളോട് എപ്പോഴും ഒരു അഡിഷൻ ഫീൽ ആകുന്നു. നിങ്ങളുടെ അടുത്ത് വരണം, നിങ്ങൾ വേണം, നിങ്ങളെ കൂടെയാണ് എൻ്റെ സന്തോഷം എന്ന് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ അവർക്ക് കഴിയില്ല എന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അവർ നിങ്ങളെ ഒരു ഫാമിലിയായിട്ട് കാണുന്നു. ഒരു ഫാമിലി ആക്കണം, കൂടെ നല്ല രീതിയിലൊരു റെസ്പോൺസിബിളായിട്ടൊരു ഹാപ്പി ഫാമിലിയായിട്ട് എല്ലാ അർത്ഥത്തിലും സന്തോഷവും പണവും എല്ലാ രീതിയിലും അങ്ങനെ ഒരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോകണം, അങ്ങനെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്. മാരീഡൊക്കെ ആണെങ്കിൽ പോലും ഇനിയൊരു അങ്ങനെ ഇത് വെറും ഒരു ബന്ധമല്ല, ഇത് എന്തോ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, എന്തോ കുറേ പാഠങ്ങൾ പഠിക്കാനും അത് ഒരിക്കലും വിട്ടുപോകാൻ പറ്റാത്ത ഒരു ബന്ധമാണ്. സോ അത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സോ നിങ്ങൾക്കൊരു ഓഫറൊക്കെ തന്ന് നിങ്ങളുടെ അടുത്ത് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thanks for watching.